പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിത്രത്തിലേക്ക് സ്വാഗതം. യേശു പറഞ്ഞു, അവളെ തടയേണ്ട, എൻ്റെ ശവസംസ്കാര ദിനത്തിനായി ഇത് ചെയ്തു എന്ന് അവൾ കരുതിക്കൊള്ളട്ടെ. ദരിദ്രർ എപ്പോഴും നിങ്ങളോടുകൂടിയുണ്ട്, ഞാൻ എപ്പോഴും നിങ്ങളോടൊത്തുണ്ടായിരിക്കുകയില്ല. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ പെസഹായ മരണത്തിൻ്റെ ആറ് ദിവസം പെസഹായ്ക്ക് ആറ് ദിവസം ശനിയാഴ്ച യേശു ലാസറിൻ്റെ വീട്ടിൽ വന്നു. അവിടെ ലാസറിനെ ഉയർപ്പിച്ചത്. യേശുവിന് ഒരു വിരുന്നൊരുക്കി. യേശു ലാസറിൻ്റെ സഹോദരി മറിയം ഒരു കുപ്പി വിലപിടിച്ച നാർദീൻ സുഗന്ധതൈലം യേശുവിൻ്റെ കാലിൽ പൂശി മുടി കൊണ്ടുതളിച്ചു. അത് വലിയ പ്രശ്നമായി. അത് കണ്ടപ്പോൾ യൂദാസ് വിളിച്ചു, എന്തിന് ഇത്ര വലിയ ധൂർത്ത്, ഇത്ര വിലപ്പെട്ടതായിരുന്നു, മുന്നൂറ് ദേനാറായിക്ക് ഇത് വിൽക്കാമായിരുന്നു. ഒരു ദേനാറ ഒരു ദിവസത്തെ പണിക്കൂലിയാണ്, നമുക്ക് കണക്ക് ആയിരം രൂപ എന്ന് കൂട്ടാം. എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയുള്ള ദേനാ ഈ സുഗന്ധദ്രവ്യം അത് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നോ? അപ്പോൾ യേശു പറഞ്ഞു, അവൾ തടയണ്ട, വിട്ടേക്കുക. അപ്പോൾ യോഹന്നാൻ പറയും, അവന് പറഞ്ഞത് പാവപ്പെട്ടവരോട് പരിഗണന ഉണ്ടായിട്ടല്ല, അവൻ കള്ളനായിരുന്നു, മോഷ്ടിച്ചുകൊണ്ടതാണ്. ആട്ടെ, യേശു പറയുന്ന കാര്യമാണ് പ്രധാനം. അവളെ തടയണ്ട, എൻ്റെ മരണത്തിനായി സംസ്കാരത്തിനായി ഇത് ചെയ്തു. യേശു മരിച്ച് യേശുവിനെ അടക്കുമ്പോൾ തിടുക്കത്തിലാണ്. അതിനുള്ള ഒരുക്കം അവർക്ക് പൂശാനുള്ള അവസരമൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ ഈ ഇവൾ ചെയ്യുന്നത് അറിയാതെ തന്നെ യേശുവിനെ മരണത്തിന് ഒരുക്കുകയായിരുന്നു. ഒരു അഭിഷേകമാണ്. കാലിൽ തൈലം പൂശി യേശുവിനെ അഭിഷേകം ചെയ്യുകയാണ്. പുരോഹിതാഭിഷേകം പറയാം. യേശുവിൻ്റെ പൗരോഹിത്യം പൂർത്തിയാകുന്ന കുരിശിലാണ്, ബലിയിലൂടെ. അപ്പോൾ യേശുവിനെ മരണത്തിനും സംസ്കാരത്തിനും വേണ്ടി ഒരുക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവിടെ തടയണ്ട. അപ്പോൾ ഇവിടെ പറയും, പ്രത്യേകിച്ചും ഈ മതാത്മകാര്യങ്ങൾക്ക് കൊണ്ട് ഒരുപാട് പൈസ ധൂർത്തടിക്കണം എന്നല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. അതേസമയം പിശുക്ക് പാടില്ല. ഇവിടെ ചെയ്തത് യേശുവിനോടുള്ള ആദരവായിരുന്നു. യേശു പറയും, ദരിദ്രനോടുകൂടി എപ്പോഴും ഉണ്ട്, ദരിദ്രരുടെ കാര്യം പരിഗണിക്കണം. പക്ഷേ ദരിദ്രരുടെ സേവനം മാത്രം പോരാ, ദൈവസേവനത്തിന് നമ്മൾ ചെലവഴിക്കാൻ തയ്യാറാകണം. അപ്പോൾ യേശുവിന് ചെയ്യുന്നത് സഹോദരർക്ക് ചെയ്യുന്നത് യേശുവിന് ചെയ്യുന്നതാണ്. അതേസമയം മതാത്മക കാര്യങ്ങൾക്കും നമ്മൾ ശ്രദ്ധയുണ്ടാകണം. പിശുക്ക് വേണ്ട. ഇങ്ങനെയുള്ള വില പറച്ചിൽ നിർത്തിയിട്ട് അപ്പോൾ യേശുവിനെ എന്താണ് ഇവർ ചെയ്യുന്നത്? യേശുവിനോടുള്ള ആദരവ് അറിയാതെ തന്നെ യേശുവിനെ അഭിഷേകം ചെയ്ത ആ ഒരു സാഹചര്യമാണ് മറിയത്തിനുണ്ടായത്. അപ്പോൾ ഇന്ന് പാവപ്പെട്ടവർക്ക് ചെയ്യുന്നത് ദൈവത്തിന് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ യേശുവിനെ ഒരുക്കാൻ വേണ്ടി ഇവൾ ചെയ്ത കാര്യം അത് പ്രത്യേകം ഓർക്കുക. യേശുവിനെ അവൾ പാദത്തിലാണ് തൈലം പൂശിയത്. അത് സ്ത്രീയാണ്, യേശുവിനെ മരണത്തിന് ഒരുക്കുന്നതായിരുന്നു. ഇത് വലിയൊരു കാര്യമായിരുന്നു. ഇപ്പോൾ ഇന്ന് നമ്മൾ യേശുവിനെ കാണുന്നത് സഹോദരങ്ങളിലാണ്. അപ്പോൾ സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനത്തിലൂടെ യേശുവിന് ചെയ്യുന്നതായി കണക്കാക്കുക. പിശുക്ക് വേണ്ട. അതേസമയം യേശുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യുന്നുള്ള ബോധ്യത്തോടുകൂടി നമ്മുടെ ഈ സഹോദരരോടുള്ള കരുണ പ്രവർത്തനം തുടരാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.